പുതിയൊരു വിശേഷമായിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ മലയാളി പ്രേക്ഷകർ 5 കൊല്ലം കണ്ടുകൊണ്ടിരുന്ന ഒരു സീരിയൽ നിർത്തി. അതിലെ മീര വാസുദേവാണ് നായിക. അപ്പോൾ അത് നിർത്തി, അതൊന്നും നിർത്തിയതൊന്നല്ല നമുക്ക് നമ്മുടെ വിഷയം, നമ്മുടെ സംഭവം അതല്ല, അത് നിർത്തി. അപ്പോൾ എന്തായാലും 5 കൊല്ലം നിങ്ങൾ ഈ സീരിയലിനെ നെഞ്ചിലേറ്റി നടന്ന സ്ത്രീ പ്രേക്ഷകരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നിങ്ങൾ നന്നാവില്ല. അതവിടെ ഇരിക്കട്ടെ. നമുക്ക് മീര വാസുദേവൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. മീര വാസുദേവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അതിനു മുമ്പ് കുറേ നാൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു വീഡിയോ കൂടി ചെയ്യേണ്ട സ്ഥിതി വന്നത് മീര വാസുദേവ് കാരനാണ്. മീര വാസുദേവ് ശരിക്കും പറഞ്ഞാൽ ഈ നടി മലയാളത്തിൽ വന്ന് സീരിയലിൽ വന്നതിന് ശേഷമാണ് ശരിക്കും ഒരു നമ്മുടെ സ്ത്രീ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് അപ്പോഴാണ്. ഈ നടിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വയസ്സ് ഒരു 10-55 വയസ്സെങ്കിലും ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. 42 വയസ്സെന്നാണ് എല്ലായിടത്തും പറയണത്. ഇപ്പോൾ ആ സീരിയൽ തന്നെ കാണുമ്പോൾ എന്ത് പ്രായം തോന്നണമെന്നറിയാം. ഇപ്പോൾ മുഖമൊക്കെ തൊലിയൊക്കെ ചുളിഞ്ഞ് ആകെ ഇതായിട്ട്. ഇപ്പോൾ വിഷയം അതല്ല, ആ മീര വാസുദേവനേക്കാളും വളരെയധികം വയസ്സ് കുറഞ്ഞ ഒരു പയ്യനെ കല്യാണം കഴിച്ചു. അതിലെ ക്യാമറമാനാണ്, അദ്ദേഹത്തിനാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ ഇത് മൂന്നാമത്തെ കല്യാണം. അതാണ് നമുക്ക് ചിരിക്കാനുള്ള വക. അതാണ് മൂന്നാമത്തെ കല്യാണം. ഒരു മകനുണ്ട്, രണ്ടാമത്തെ കല്യാണത്തിൽ ഒരു മകനുണ്ട്. ആ മകൻ്റെ അനുവാദത്തോടു കൂടിയാണ് മീര വാസുദേവ് മൂന്നാമത് കല്യാണം കഴിച്ചതെന്ന് ഞാൻ അവർ പത്രക്കാരോട് പറഞ്ഞതും ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തതൊക്കെ അതാണ്. ഞാൻ ചോദിക്കട്ടെ, 2 കല്യാണം എന്തുകൊണ്ടാണ് മീര വാസുദേവ് നിങ്ങൾക്ക് ഫെയിലിയർ ആയി വന്നത്? അതിനെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മളൊന്നും കൂടി പറയാം. അതിற்கு മുന്നേ നിങ്ങളുടെ ചെറുപ്പകാലത്തേക്ക് നമുക്കൊന്ന് പോകേണ്ടതുണ്ട്. നിങ്ങളുടെ ചെറുപ്പകാലത്തിൽ നിങ്ങളുടെ അച്ഛൻ്റെ സുഹൃത്ത് നിങ്ങളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ ചെറുപ്പത്തിലെ വളരെ 16 വയസ്സ് വരെ, 8 വയസ്സ് തൊട്ട് 16 വയസ്സ് വരെ, അതന്നെ 8 വയസ്സ് തൊട്ട് 16 വയസ്സ് വരെ നിങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് 16-ാം വയസ്സായിട്ട് പിന്നെയും പീഡിപ്പിക്കാൻ വന്നപ്പോൾ നിങ്ങൾ എതിർത്തു, വളരെ ശക്തമായി എതിർത്തു, ചീത്ത പറഞ്ഞു, കേസ് കൊടുക്കും, മറ്റുള്ള കാര്യങ്ങളൊക്കെ തെക്കും തിരക്കും ബഹളുണ്ടായിക്കൊണ്ടതിന് ശേഷം പിന്നെ ആ ഒരു മനുഷ്യൻ പീഡിപ്പിക്കാൻ വന്നിട്ടില്ല. ഈ 8 വയസ്സ് മുതൽ 16 വയസ്സ് വരെ എന്തിനത് കാത്തിരുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇന്നത്തെ സ്ത്രീകൾ അപ്പം പ്രതികരിക്കണം. നമുക്ക് ഇഷ്ടപ്പെട്ടില്ല അപ്പം നമ്മൾ പ്രതികരിച്ചിരിക്കണം. പ്രതികരിച്ചാൽ പിന്നെ അവർ നമ്മൾ ദേഹത്ത് തൊടുക മറ്റുള്ള കാര്യങ്ങളോ ചെയ്യില്ല. ഇത് പ്രതികരിക്കാണ്ടിരിക്കുമ്പോൾ അച്ഛൻ്റെ സുഹൃത്തായാലും എന്താണ് വിചാരിക്കുക? താങ്കളും മീര വാസുദേവും അത് എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കും. അതുകൊണ്ടാണല്ലോ വീണ്ടും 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 നിങ്ങളെ പീഡിപ്പിക്കുന്നത്.
അപ്പോൾ അത് തുറന്നു പറയാനായിട്ടും താങ്കൾക്ക് വളരെയധികം സമയമെടുത്തു, അതിനെതിർക്കാനും താങ്കൾക്ക് ഒരുപാട് സമയമെടുത്തു. അപ്പോൾ അതൊക്കെ വളരെ മറ്റുള്ള ആൾക്കാർക്ക് ഊർജം കൊടുക്കേണ്ടത്. നിങ്ങൾ എതിർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങൾ അത് പുറത്തു വന്നു കഴിഞ്ഞാൽ വേറെ 10 പെൺകുട്ടികൾ കൂടി അങ്ങനെ അനാവശ്യമായി കൈ വയ്ക്കുന്നവരെ എതിർക്കാനായിട്ടുണ്ടാവും. അത് താങ്കൾ ചെയ്തില്ല, അതൊരു പരാജയമാണ്. അപ്പോൾ ആ ഒരു പരാജയമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ മൊത്തം സംഭവിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യത്തെ കല്യാണം ശരിക്കും പറഞ്ഞാൽ 2005-ലാണ്. അഗ്രവാൾ എന്ന് പറഞ്ഞൊരു വിശാഖ അഗ്രവാൾ എന്നാണ് ആദ്യത്തെ ഭർത്താവിൻ്റെ പേര്. ആദ്യത്തെ ഭർത്താവ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഉപദ്രവിക്കുന്നുണ്ട്, എന്നെ ഒരുപാട് ശാരീരികമായി ഉപദ്രവിച്ചു, കാര്യങ്ങളൊക്കെ ഉണ്ടാ എന്ന് പറഞ്ഞിട്ടാണ് ആ ആദ്യത്തെ ഭർത്താവിനെ ഒഴിവാക്കിയത്. 5 കൊല്ലം മാത്രമാണ് ആ ദാമ്പത്യം നീണ്ടു നിന്നത്. അത് കഴിഞ്ഞ് 2010-ല് അത് ഡൈവോഴ്സായി. അതിന് 2012-ല് വീണ്ടും കല്യാണം കഴിച്ചു. ജോൺ കോക്ക് എന്നാണ് രണ്ടാമത്തെ ഭർത്താവിൻ്റെ പേര്. അദ്ദേഹം നല്ല മനുഷ്യൻ. അദ്ദേഹം രണ്ടാമത്തെ കല്യാണത്തിലുള്ള ഇപ്പോഴത്തെ മകൻ, അദ്ദേഹം നല്ല മനുഷ്യനാണ്. എന്നെ ആദ്യത്തെ ഭർത്താവിൻ്റെ പോലെ ദേഹോപദ്രവം ഏൽപ്പിക്കില്ല, എന്നെ പീഡിപ്പിക്കില്ല, എന്നെ സംശയമില്ല, അങ്ങനെ നല്ലൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹവുമായിട്ട് ഇപ്പോഴും എനിക്ക് കണക്ഷനുണ്ട്, അദ്ദേഹം ഇടയ്ക്ക് വിളിക്കാറുണ്ട്, ഞങ്ങൾ നല്ല ഫ്രണ്ട്സുകളാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും നല്ലൊരു മനുഷ്യനെ താങ്കൾക്ക് കിട്ടിയിട്ട് എന്തുകൊണ്ട് ഒരു മകനുണ്ടായിട്ട് പോലും ആ വിവാഹബന്ധം താങ്കൾ ഉപേക്ഷിച്ചു? അത് നിങ്ങളൊരു സെലിബ്രിറ്റിയാണ്. അപ്പം നിങ്ങളൊരു സെലിബ്രിറ്റി ആകുമ്പോൾ നിങ്ങളുടേതായുള്ള ജീവിതത്തിലെ കാര്യങ്ങൾ ജനങ്ങളോട് നിങ്ങൾക്ക് പറയാനുള്ള ഉത്തരവാദിത്തമുണ്ട്. നിങ്ങൾ മലയാള സിനിമയിൽ തന്നെ ഞങ്ങൾ കണ്ടത് മോഹൻലാലിൻ്റെ കൂടെയാണ്. മോഹൻലാലിൻ്റെ കൂടെ വസ്ത്രമില്ലാണ്ട്, മോഹൻലാലിന് മാത്രമേ വസ്ത്രമില്ലാതെ കാണുള്ളൂ കേട്ടോ, നമുക്ക് കാണില്ല, നമുക്കൊരു നിഴലേ കാണുള്ളൂ. വസ്ത്രമില്ലാണ്ട് അഭിനയിച്ചുകൊണ്ടാണ് നിങ്ങൾ മോഹൻലാലിൻ്റെ സിനിമയിൽ വന്നത്. ആ സിനിമയിൽ വന്നിട്ട് എല്ലാവരും അംഗീകരിച്ചു താങ്കളെ. പല നടികളും ഉപേക്ഷിച്ചാണ് ആ ക്യാരക്ടർ. പക്ഷെ മോഹൻലാലിനെ പോലുള്ള ഒരു നടൻ്റെ കൂടെ അഭിനയിക്കാൻ കിട്ടിയ ചാൻസ് താങ്കൾ കളഞ്ഞില്ല. അത് താങ്കൾക്ക് ഒരു ബ്രേക്കായി, ആ പടം ഹിറ്റായി. താങ്കളും അതുപോലെ തന്നെ മീര വാസുദേവും ജനങ്ങൾ നമ്മുടെ മലയാളികൾക്കിടയിൽ സുപരിചിതയായി. അത് നിങ്ങളുടെ നല്ല കാലം. അപ്പോൾ അത്രയും ചങ്കൂറ്റം കാണിക്കുക ഒരു നടി, ആ നടിയുടെ 2 വിവാഹങ്ങൾ പരാജയമായതിൻ്റെ കാരണം, ഞാൻ രണ്ടാമത്തെ വിവാഹത്തിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞത്. രണ്ടാമത്തെ വിവാഹം നല്ല മനുഷ്യനാന്ന് പറഞ്ഞു, എല്ലാം കൊണ്ടും എനിക്ക് യോജിച്ച ആളായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് പോലും അദ്ദേഹത്തിനെ വലിച്ചെറിഞ്ഞു. അപ്പോൾ താങ്കളുടെ കയ്യിൽ തെറ്റുണ്ടോ ഇല്ലേ എന്ന് താങ്കൾ ഇവിടെയും പറഞ്ഞിട്ടില്ല. എല്ലാം ഇപ്പോൾ ഒരാളെ ഉപദ്രവിക്കുന്നു പറഞ്ഞു, അയാളെ മാറ്റി. രണ്ടാമത്തെ ആളെ ഇങ്ങനെ ഇങ്ങനെ നല്ല മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞാൽ അത് മാറ്റി. അപ്പം നല്ല മനുഷ്യർ വന്ന് താങ്കളുടെ ജീവിതത്തിൽ വന്നാലും മോശം മനുഷ്യർ വന്നാലും ഒരു കാലയളവ് കഴിഞ്ഞാൽ താങ്കൾ ആ ബന്ധം വേണ്ടാന്ന് വയ്ക്കുന്നത്. അതൊരു ശീലമായിട്ട് മാറിയിരിക്കുകയാണോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. എന്നിട്ടാണ് ഇപ്പോൾ ഇവിടെ നമ്മുടെ ഈ സീരിയലിൻ്റെ സെറ്റിൽ വന്നത്. ഈ സീരിയലിൻ്റെ സംവിധായകനെ, ഈ ഛായാഗ്രഹണം ചെയ്യുന്ന സംവിധായകനായിട്ട്, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറമാനായിട്ട് താങ്കൾക്ക് പ്രേമം സ്നേഹം ഒക്കെ വന്നു. ആ സ്നേഹം പ്രേമൊക്കെ വന്ന് താങ്കൾ മീര വാസുദേവ് 2 മാസം കഴിഞ്ഞതിന് ശേഷം കല്യാണം കഴിഞ്ഞ കാര്യം തന്നെ നിങ്ങൾ സോഷ്യൽ മീഡിയ കൂടെ പുറത്ത് പറയുന്നത്. താങ്കൾ കോയമ്പത്തൂർ വെച്ചായിരുന്നു കല്യാണം. ആ കല്യാണം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞിട്ട് ഞങ്ങളൊക്കെ അറിയുന്നത്. അപ്പോൾ ആ ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെ വെച്ചപ്പോഴാണ് നമ്മളറിയുന്നത്. അപ്പോൾ താങ്കൾ ഈ വിവാഹം എന്ന് പറഞ്ഞാൽ അതൊരു തൊഴിലായി വെച്ചിട്ടിരിക്കുകയാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഇനി ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് ശാശ്വതമായുള്ളൊരു പരിഹാരമായി ഈ ബന്ധം ഇനി ജീവിതകാലം മുഴുവൻ കൊണ്ടുപോകുമോ എന്നാണ് പ്രേക്ഷകർ ഒറ്റ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം താങ്കളൊക്കെ സീരിയൽ ഒരു ദിവസം അഭിനയിച്ചാൽ 40,000, 35,000 മുതൽ 40,000 രൂപ വരെ ആ സീരിയലിൽ നിങ്ങൾക്കുള്ള റെമോണ്ടേഷൻ. അപ്പോൾ നിങ്ങൾ ആ സീരിയൽ 5 കൊല്ലം പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കോടീശ്വരി ആയിട്ട് മാറിയിരിക്കുന്നു. ആ സീരിയലെ കൊണ്ട് തന്നെ നിങ്ങളൊരു കോടീശ്വരിയായിട്ട് മാറിയിരിക്കുന്നു. അപ്പോൾ താങ്കളെ കല്യാണം കഴിക്കാനും താങ്കളോട് സ്നേഹം കൂടാനും താങ്കളോട് അടുത്ത് കൂടാനും താങ്കൾക്ക് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ജീവിതം സുരക്ഷിതമായി ആണ് എന്ന് വിചാരിച്ചുകൊണ്ടും പല ചെറുപ്പക്കാരും താങ്കളുടെ അടുത്തേക്ക് വരാം, പ്രേമ അഭിനയിച്ചിരിക്കാം, താങ്കളതിൽ പോയി വീണിരിക്കാം, എന്താണെന്നൊന്നും നമുക്കറിയില്ല. അതൊക്കെ നിങ്ങളിനി നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ വയസ്സ് കുറവുള്ള ഒരു വ്യക്തിയായാലും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്താണ് ജീവിച്ച് കാണിക്കുക എന്ന് പറയുന്നത്. വിപിൻ എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ ഭർത്താവിൻ്റെ പേര്. വിപിൻ്റെ കൂടെ താങ്കൾ ജീവിച്ച് കാണിക്കുക. ഇതൊന്നും എൻ്റെ തെറ്റല്ല, എനിക്ക് ഭർത്താവായി വന്നിട്ടുള്ള ആൾക്കാരെ തെറ്റാണ് ഞാൻ 2 കല്യാണം ഒഴിവാക്കിയത്. മൂന്നാമത്തെ കല്യാണം എനിക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടി. ഈ ഭർത്താവിൻ്റെ കൂടെ ഞങ്ങൾ ജീവിതകാലം മുഴുവൻ ജീവിക്കും എന്ന് ജീവിച്ച് കാണിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം മീര വാസുദേവനുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും കല്യാണങ്ങൾ കഴിക്കാൻ വേണ്ടി നിങ്ങളുടെ ആയുസ്സും ആരോഗ്യവും സൗന്ദര്യവും നിലനിൽക്കട്ടെ സർവേശ്വര എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിനി അടുത്തൊരു ലക്കത്തിൽ നമുക്ക് വീണ്ടും പറയാം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കുക. ഇതൊക്കെ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല നല്ല കണ്ടന്റുകൾ കണ്ടെത്തി നമ്മൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. വിശ്വസിച്ച് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നെ ഇത് ചിരിച്ചതിൻ്റെ കാരണം എന്താ വെച്ചാൽ എന്ത് ചിരിക്കും ഒരു കാരണമുണ്ടല്ലോ. നമുക്ക് മനുഷ്യർക്കാണ് എല്ലാവർക്കും എൻ്റെ ചിരി വളരെ മോശമെന്ന് പറയുന്നുണ്ട്. മനുഷ്യർക്കാണ് ചിരിക്കാനുള്ളൊരു കഴിവ് ദൈവം കൊടുത്തുള്ളത്.
ഒരു മൃഗത്തിനും ഒരു പക്ഷിക്കും ചിരിക്കാനുള്ള കഴിവില്ല. അവരിൽ നിന്നെല്ലാം വ്യത്യസ്തനാവണത് നമ്മൾ ചിരിക്കാനുള്ള കഴിവ് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആരെ കണ്ടാലും ഒന്ന് പുഞ്ചിരിക്കുക, ചിരിക്കുക. അതൊരു സ്നേഹത്തിൻ്റെ സിമ്പിളായിട്ട് ഇന്നത്തെ കാലത്ത് ഒരുപാട് വിലയുള്ള സാധനമാണ് അതെന്ന് എനിക്കറിയാം. എന്നിരുന്നാലും അപ്പം നമ്മുടെ ചിരി നിങ്ങൾക്കൊരു അരോചകമാണെന്ന് തോന്നുന്ന നിലയ്ക്ക് നമ്മൾ മാക്സിമം ചിരി അടക്കാൻ ഒതുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, കംപ്ലീറ്റ് മാറ്റിക്കളയും എന്ന് ഞാൻ പറയുന്നില്ല, ശ്രമിക്കുക പോരെ. പിന്നെ നമ്മുടെ ചാനലൊരു പരദൂഷണ ചാനലാണ്, മരിച്ചുപോയവരെ കുറിച്ച് പറയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ പരദൂഷണം ഇഷ്ടപ്പെടാത്തവരാരാ ഈ പരദൂഷണം പറയണത് അവരുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ നമ്മൾ പറയുന്നതാണ്. അതിലെന്താ തെറ്റ്? അവർ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. നമ്മൾ സെലിബ്രിറ്റി അല്ലാത്ത ഒരാളെ പറ്റി നമ്മൾ പറയാറില്ല. കാരണം വെച്ചാൽ അവരെ ജനങ്ങളറിയില്ല, അവർ സെലിബ്രിറ്റി അല്ല. അങ്ങനെയുള്ള നൂറ് നൂറ് കാര്യങ്ങൾ ഇവിടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതൊന്നും നമ്മളെടുത്ത് പറയുന്നില്ലല്ലോ. സെലിബ്രിറ്റി എന്ന് പറഞ്ഞാൽ അത് ജനങ്ങളുടെ പ്രതിനിധികളാണ്. ജനങ്ങളാണ് അവരെ സെലിബ്രിറ്റി ആക്കിയത്. അപ്പോൾ അവരെക്കുറിച്ച് പറയാനുള്ള അവകാശം, അവർ തെറ്റ് ചെയ്താലും നല്ലത് ചെയ്താലും പറയാനുള്ള അവകാശം ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്കുണ്ട്. അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ചുരുക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും.